Hello, good morning. എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും ജോലിക്കൊക്കെ apply ചെയ്ത് തുടങ്ങിയോ? തുടങ്ങിയിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ചെയ്യണം കേട്ടോ. നമ്മൾ ഇമിഗ്രേഷൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഒക്കെ നോക്കിയിരുന്നിട്ട് കാര്യമൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ജോലി നമ്മൾ തന്നെ ചെയ്യണം. അതായത് വിസ ഏതൊക്കെ ടൈപ്പാണ്, എങ്ങനെയൊക്കെ പോകാൻ പറ്റും, ഇതൊക്കെ നോക്കിയിരുന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിരിക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ എല്ലാ ജോബ് സൈറ്റിലും കയറി ജോലിയൊക്കെ സെർച്ച് ചെയ്ത് ആ ജോലിക്കൊക്കെ apply ചെയ്ത് നോക്കുക കേട്ടോ. ഈ ജോലി കിട്ടിക്കഴിഞ്ഞിട്ടാണ് പിന്നെ വിസയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആ സമയത്ത് വേണ്ട കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എംപ്ലോയർ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തരും. ഇനിയിപ്പോൾ അഥവാ അത് കിട്ടിയില്ലെങ്കിൽ തന്നെ നമുക്ക് ഒമാരയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഇമിഗ്രേഷൻ ഏജൻസ് ഉണ്ട്. അപ്പോൾ അവരെ നമുക്ക് കോണ്ടാക്ട് ചെയ്യാം. ഒമാര രജിസ്ട്രേഷനുള്ള ഏജൻസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 2 ലക്ഷം രൂപ ചിലവാവുള്ളൂ എന്നിവിടെ പറയുന്നു. ഇനി ഈ ഒമാര രജിസ്റ്റേർഡ് ഏജൻസിനെ ഇരുത്തിയിട്ട് അവർ ചില വ്യക്തികൾ സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഏജൻസികളിൽ അവർക്ക് ഏകദേശം 8 ലക്ഷം രൂപയാണ് അവരുടെ ചിലവായിട്ട് ചോദിക്കുന്നത്. ആ ഏജൻസിയിലൊക്കെ നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഓരോ സമയത്തും നമ്മുടെ അസസ്മെൻറ്റിനൊക്കെ ഇങ്ങനെ പൈസ ചോദിച്ചുകൊണ്ടേയിരിക്കും. ആദ്യം തന്നെ ഒരു സ്കിൽസ് അസസ്മെൻ്റ് ഉണ്ടാവും, പിന്നെയും അസസ്മെൻ്റ് ഉണ്ടാവും. അങ്ങനെ ഓരോന്ന് ഓരോന്ന് കഴിയുന്തോറും പല പല ചിലവുകൾ നമുക്കിവിടെ വന്നുകൊണ്ടിരിക്കും. അതാണ് ടോട്ടൽ ഒരു 8 ലാക്സ് എന്ന് ഞാനിവിടെ പറഞ്ഞത്. ഞാനൊരു ഇമിഗ്രേഷൻ ഏജൻസിയെ കോണ്ടാക്ട് ചെയ്തു. അവർ ഒമാരയിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള മറ്റ് ഏജൻസിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവരാണ് പറഞ്ഞത് 8 ലക്ഷം രൂപ ചിലവാകുന്നത്. ഇതൊന്നും മുടക്കേണ്ട ആവശ്യം നമുക്കിവിടെ ഇല്ല. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി. നിങ്ങൾ ഇവിടെ ഏതെല്ലാം ജോബ് സൈറ്റുകളുണ്ടോ ഓസ്ട്രേലിയ, ഇപ്പോൾ തൽക്കാലം നമുക്ക് ന്യൂസിലൻഡിലേക്ക് apply ചെയ്യുന്നത് നിർത്തിവെക്കാം. കാരണം ഇവിടെ റൂൾസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസം ചെല്ലുന്തോറും. അപ്പോൾ ഒരുപാട് ഇമിഗ്രൻസ് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് ഒരു ഭീഷണി അവർക്കിവിടെ തോന്നിയിട്ടാണ് അവർ ഇത്തരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഒക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇമിഗ്രൻസിൻ്റെ വരവ് ഇങ്ങോട്ട് തടയാൻ വേണ്ടിയിട്ടാണ് അവർ ഈ റെസ്ട്രിക്ഷൻസ് ഒക്കെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിൽ 5 വർഷത്തേക്ക് സ്റ്റേ ഉണ്ടായിരുന്നതൊക്കെ ഇപ്പോൾ 3 ഇയേഴ്സൊക്കെ ആയിട്ട് കുറച്ചിരിക്കുകയാണ്. എല്ലാ കാര്യത്തിലും വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസാണ് ഇപ്പോൾ പുതിയ ഗവൺമെൻറ് ഇവിടെ കീപ്പ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ന്യൂസിലൻഡിലേക്ക് ഇനി apply ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ക്യാപ്പ് കഴിഞ്ഞ നേഴ്സസ് പോലും നാട്ടിലേക്ക് തിരിച്ചു പോയ ഒരവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. നേഴ്സസിന് ഏറ്റവും കൂടുതൽ ജോലി കിട്ടാൻ സാധ്യത ന്യൂസിലൻഡായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവിടെ നേഴ്സസിന് യാതൊരു ജോലിയും ഇല്ല എന്ന് തന്നെ നമുക്കിവിടെ പറയാം. ഇപ്പം ഈ കഴിഞ്ഞ 9th ഒരു കുട്ടി ക്യാപ്പ് കഴിഞ്ഞ് ആ കുട്ടിക്ക് ജോലി കിട്ടാത്തൊരവസ്ഥ വന്നപ്പോൾ ഇന്ത്യയിലേക്ക് തിരിച്ചു പോയി. അതിനിവിടെ രജിസ്ട്രേഷൻ വരെ ഉണ്ട്. അപ്പോൾ ഇനി അത് നാട്ടിൽ ചെന്ന് നിന്നിട്ട് ഓസ്ട്രേലിയയിലേക്ക് ജോലിക്ക് അപേക്ഷിക്കാം. അങ്ങനെ തീർച്ചയായിട്ടും അതിലൂടെ ജോലി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്.
അപ്പോൾ അതുപോലെ നിങ്ങൾക്കും നാട്ടിൽ നിന്ന് തന്നെ ജോലിക്ക് apply ചെയ്യാം. ആ നാട്ടിൽ നിന്നുള്ള ജോലി യാതൊരു ചെലവും കൂടാതെ apply ചെയ്യുക. ഇപ്പോൾ ന്യൂസിലൻഡിലേക്ക് നിങ്ങൾ apply ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം ഇവിടെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്. ഗവൺമെൻറ് മൈഗ്രൻസിൻ്റെ എണ്ണം കുറയ്ക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. അപ്പോൾ 5 ഇയേഴ്സ് സ്റ്റേ ഒക്കെ കൊടുത്തിരുന്ന വിസകൾക്കൊക്കെ ഇപ്പോൾ 3 ഇയേഴ്സായിട്ട് കുറച്ചു. അക്രഡിറ്റഡ് വിസ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ ഒരു ജോബ് ഓഫർ കിട്ടിയേ തീരൂ എന്നുള്ള അവസ്ഥയിലേക്ക് മാറി. വർക്ക് വിസയും എടുക്കാൻ പറ്റില്ല. വർക്ക് വിസ കിട്ടണമെങ്കിലും നിങ്ങൾക്ക് ജോബ് ഓഫർ അത്യാവശ്യമാണ്. ഈവൻ സ്റ്റുഡൻറ്റ് വിസയിലുള്ളവരുടെ പാർട്ട്നേഴ്സിന് പോലും ചില റെസ്ട്രിക്ഷൻസ് ഒക്കെ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തൽക്കാലം നമുക്ക് അതിവിടെ സ്റ്റോപ്പ് ചെയ്തിട്ട് ഓസ്ട്രേലിയയിലേക്കുള്ള ജോബൊക്കെ apply ചെയ്യുന്നതായിരിക്കും നല്ലത്. ഓസ്ട്രേലിയയിൽ ഇപ്പോഴും പലതരത്തിലുള്ള വിസകളുണ്ട്. നിങ്ങൾക്ക് ജോലി കിട്ടി അങ്ങോട്ട് പോകാനുള്ള വിസകളുണ്ട്. അതുപോലെ തന്നെ വിസ എടുത്ത് അവിടെ ചെന്നിട്ട് ജോലി അന്വേഷിക്കാം. നോമിനേറ്റഡ് വിസ എന്നൊക്കെ പറഞ്ഞില്ലേ, അവിടെ ചില സ്ഥലങ്ങളൊക്കെ ഡെവലപ്പായി വരുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഏരിയാസിൽ ഒരു നോമിനേഷൻ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ 190 വിസ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള വിസയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നാൽ നിങ്ങൾക്ക് ഫാമിലിയോടൊപ്പം അങ്ങോട്ട് പോകാം. ജോലി കിട്ടുന്നത് വരെ കുറച്ച് സ്ട്രഗിൾ ഉണ്ടാവും. അപ്പോൾ അത് ഏത് രാജ്യമായാലും ഏത് ജോലിയായാലും ആദ്യം സ്ട്രഗിൾസ് നമുക്ക് ഉണ്ടായേ തീരൂ. ചെല്ലുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കര സന്തോഷമായിട്ട് അങ്ങ് ജീവിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ട് ചെല്ലണ്ട. കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ സഹിച്ചതിന് ശേഷം മാത്രമാണ് നമുക്കൊരു നല്ല സമയം ഇവിടെ വന്ന് ചേരുന്നത്. അപ്പം ഇങ്ങനെ കഷ്ടപ്പാടുകളൊക്കെ സഹിക്കാൻ തയ്യാറുള്ളവർ മാത്രം ഇത്തരത്തിലുള്ള രാജ്യങ്ങളിലേക്കുള്ള വിസകളൊക്കെ ഇവിടെ നോക്കിയാൽ മതി കേട്ടോ.
ഇന്ന് സീക്കിൽ ഞാനൊരു ജോബ് സെർച്ച് ചെയ്തപ്പോൾ കിട്ടിയ ഒരു റിസൾട്ടാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഏകദേശം 500-ൽ കൂടുതൽ ജോലികൾ, പല പല ജോലികൾ, ഹൈലി സ്കിൽഡായിട്ടുള്ളതും അൺസ്കിൽഡായിട്ടുള്ളതുമായിട്ടുള്ള ജോലികൾ, വിസ സ്പോൺസർഷിപ്പുള്ള ജോലികൾ, ഇതെല്ലാം അതിലൂടെ നമുക്ക് കാണാം. അപ്പോൾ എല്ലാവരും ഇത് പോയിട്ട് സെർച്ച് ചെയ്തിട്ട് ഓരോ ജോലിക്കായിട്ട് apply ചെയ്യുക. നിങ്ങളുടെ ജോലി എന്താണെന്ന് എനിക്കറിയില്ല. ആ ജോലി ഏതാണോ അത് നിങ്ങൾക്ക് വേണ്ടത് അത് നോക്കിയിട്ട് അതിന് സ്പോൺസർഷിപ്പ് ഉണ്ടോ എന്ന് കൂടി സെർച്ച് ചെയ്ത് നോക്കുക. റൈറ്റ് സൈഡിൽ നിങ്ങൾക്കെല്ലാം കാണാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ ജോലിക്ക് ഇന്ന് തന്നെ apply ചെയ്ത് കൊടുക്കുക കേട്ടോ. ആരും മടിച്ചിരിക്കണ്ട. ജോലിക്ക് ആഗ്രഹിക്കുന്ന എല്ലാവരും അതിനുവേണ്ടി apply ചെയ്ത് തയ്യാറെടുപ്പുകൾ ഇപ്പോഴേ തന്നെ തുടങ്ങിക്കോളുക. എത്രയോ ജോലികളാണെന്നറിയോ, വൺ ഡേ ബിഫോർ ഇവിടെ വന്ന നോട്ടിഫിക്കേഷൻസാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ അത് ഏറ്റവും പുതിയ നോട്ടിഫിക്കേഷൻസാണ്. നിങ്ങൾക്ക് ഇപ്പോൾ apply ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു മാസത്തിനകം നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് അറിയാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഒട്ടും മടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതൊക്കെ നോക്കിയേ കണ്ടോ എന്തൊക്കെയാണ്. എയർക്രാഫ്റ്റ് എൻജിനീയർ മുതൽ ഇവിടെ പെയിൻറ്റേഴ്സ്, ഫാർമസിസ്റ്റ്, അതുപോലെ ഡ്രൈവേഴ്സ്, ഇതെല്ലാം ഇതിൽ കാണാം. പോയി നോക്കിയിട്ട് എല്ലാവരും.
അപ്പോൾ ധൈര്യമായിട്ട് എല്ലാവരും സീക്ക്, ട്രേഡ് മീ, ലിങ്ക്ഡിൻ ഇതിലൊക്കെ ജോലിയൊക്കെ സെർച്ച് ചെയ്തിട്ട് നിങ്ങളുടെ ജോലി ഏതാണോ അതിലേക്ക് apply ചെയ്ത് തുടങ്ങുക. അവിടെ സ്കിൽഡ് ആയിട്ടുള്ള ലേബറേഴ്സിന് മാത്രമല്ല ആവശ്യമുള്ളത്, അൺസ്കിൽഡ് ആയിട്ടുള്ളത് ഡോക്ടേഴ്സ്, എൻജിനീയേഴ്സ് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ജോബ്സ്, ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ്, ഇതുപോലുള്ള ജോലികൾക്കൊക്കെ നല്ല ഡിമാൻഡുണ്ട്. പക്ഷേ എല്ലാ ജോലികളും അവിടെ ഉണ്ട്. നിങ്ങൾക്ക് ഡ്രൈവർ മുതൽ ഫാർമർ മുതൽ കാർപ്പൻ്റർ മുതൽ ഇവരെയൊക്കെ ഹൈ ഡിമാൻഡുള്ള ഒരു രാജ്യമാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത്തരം ജോലികൾ അറിയാവുന്നവരും നിങ്ങൾക്ക് വേണ്ട ജോലി നിങ്ങൾ ഇപ്പോഴേ തന്നെ സെർച്ച് ചെയ്ത് തുടങ്ങുക. ആ ജോലിക്ക് apply ചെയ്യുക. നിങ്ങൾക്ക് കുടുംബസമേതം അങ്ങോട്ട് പോയി താമസിക്കാനുള്ള അവസരങ്ങൾ ലഭ്യമാകും. അപ്പോൾ എല്ലാവരും മടിക്കാതെ തന്നെ വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നിങ്ങളാണ് നിങ്ങളുടെ കാര്യം തീരുമാനിക്കുന്നത്. മറ്റുള്ളവർ പറയുന്നതൊന്നും നിങ്ങൾ കണക്കാക്കുകയേ വേണ്ട. നിങ്ങൾക്കൊരു ജോലിക്ക് apply ചെയ്യാനായിട്ട് നിങ്ങൾക്ക് കൂടുതൽ ചിലവൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. വീട്ടിലിരുന്നു കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കമ്പ്യൂട്ടർ ഉപയോഗിച്ച്, നിങ്ങളുടെ സ്വന്തം ഇൻ്റർനെറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ജോലിയൊക്കെ സെർച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ വീട്ടിലിരുന്ന് സെർച്ച് ചെയ്ത് ഓരോ ദിവസവും ഓരോ ജോലിക്കെങ്കിലും apply ചെയ്ത് തുടങ്ങുക. നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾ ഉദ്ദേശിച്ച സ്ഥലത്ത് നിന്ന് എത്താൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയുന്നു. കാരണം ഞാനും എത്തിയത് അത്തരത്തിലൊക്കെ തന്നെയായിരുന്നു. പക്ഷെ അന്ന് ഇത്രയും റെസ്ട്രിക്ഷൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ കുറച്ചുകൂടി റൂൾസൊക്കെ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് മാറ്റിയിരിക്കുകയാണ്. എങ്കിലും ഇപ്പോഴും ജോലി കിട്ടി ഇങ്ങോട്ട് വരുന്നവരുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞ ഒരു കുട്ടി ഇവിടെ 4 മാസമായിട്ട് ഓസ്ട്രേലിയയിൽ വന്ന് ആ 4 മാസം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അവർക്ക് ഓക്കെയാണ്. അവർ ഫാമിലി സഹിതമാണ് ഇങ്ങോട്ട് വന്നത്. രണ്ടുപേർക്കും ജോലിയായി, കുട്ടികൾ ഓസ്ട്രേലിയയിലെ സ്കൂളിൽ പഠിക്കുന്നു. അപ്പോൾ അത്തരത്തിലും നിങ്ങൾക്ക് ജോലി കിട്ടി ഓസ്ട്രേലിയയിലേക്ക് പോകാനായിട്ട് പല ചാൻസുകളുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ ആലോചിക്കുക. ഒരു നോമിനേറ്റഡ് വിസയ്ക്കാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങൾ ഇമിഗ്രേഷൻ്റെ സൈറ്റ് വഴി അതിനുവേണ്ടി apply ചെയ്യാനുള്ള നടപടികൾ ആരംഭിക്കുക. ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നിങ്ങൾക്ക് ജോലി എല്ലാവർക്കും കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ കൺക്ലൂഡ് ചെയ്യുന്നു. ഇനി നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ സി യു, ബൈ.